പണ്ട് പണ്ടൊരിക്കൽ കാട്ടിലെത്തിയ ഒരു വേട്ടപ്പട്ടി കാട്ടുരാജാവായ സിംഹത്തെ കാണുവാനിടയായി. മറ്റേതു ജീവിയുടെയും നേരെ കുരച്ചു ചാടുന്നത് പോലെ പട്ടി സിംഹത്തിന്റെ നേരെയും ചാടി. സിംഹം ആദ്യമൊക്കെ വേട്ടപ്പട്ടിയുടെ കുര അവഗണിച്ചു. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ സിംഹത്തിന് കോപം വന്നു. അവൻ പട്ടിയെ നോക്കി ഒന്ന് ഗർജിച്ചു. ഗർജനം കേട്ട് ഭയന്ന പട്ടി ഒറ്റ ഓട്ടം വച്ചു കൊടുത്തു. കൊടുങ്കാറ്റിന്റെ വേഗത്തിൽ അവൻ തിരിഞ്ഞോടി. അധിക ദൂരം എത്തും മുമ്പ് പട്ടി ഒരു വള്ളിയിൽ തട്ടി വീണു. അപ്പോഴും അവന്റെ ശരീരം ആകെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്ന ഒരു കുറുക്കൻ അപ്പോൾ അവിടെ എത്തി. വള്ളിക്കെട്ടിൽ നിന്നും പുറത്തു കടക്കാൻ അവൻ പട്ടിയെ സഹായിച്ചു. എന്നിട്ട് അവൻ വേട്ടപ്പട്ടിയോട് പറഞ്ഞു, നിന്നെ തിരുമണ്ടൻ എന്നല്ലേ വിളിക്കേണ്ടു? ഒറ്റ ഗർജനം കൊണ്ട് നിന്നെ വിരട്ടിയോടിക്കാൻ കഴിവുള്ളവരുടെ നേരെ ഇനി ഒരിക്കലും നീ കുരച്ചു ചാടരുത്. അവനവനേക്കാൾ ശക്തന്മാരുമായി പോരാടാൻ നോക്കരുത്.